ഹലോ വ്യൂവേഴ്സ്, സോ ഇന്നത്തെ വീഡിയോ ഒരു fish fry ആണ്. ഈ ഒരു ഫിഷിനെ ഞങ്ങൾ cd fish എന്നാട്ടോ വിളിക്കാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ പേസ്റ്റിലേക്ക് കിടക്കാം. ആദ്യം തന്നെ കുറച്ച് ചെറിയുള്ളി എടുത്തു. പിന്നെ അതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തു. ആവശ്യത്തിന് pepper powder, chilli powder, salt. പിന്നെ ലാസ്റ്റ് നമ്മളിതിനകത്തേക്ക് ഓയിലാണ് ഒഴിക്കാറുള്ളത്. അപ്പോൾ ചിലരിതിനകത്ത് വെള്ളം ഒഴിച്ച് പേസ്റ്റ് ആക്കാറുണ്ട്, പക്ഷേ എനിക്കിതിനകത്ത് ഓയിലിൻ്റെ ടേസ്റ്റ് ആട്ടോ ഇഷ്ടം. ഇനി നമ്മൾ ഈ fish നല്ലപോലെ വരഞ്ഞിട്ട് അതിനകത്തേക്ക് ഈ പേസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ നാട്ടിൽ ഇതിന് cd fish എന്നാണ് പേര് വരുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ ഫിഷിൻ്റെ പേരെന്താണെന്ന് പറയണം കേട്ടോ. CD-ൻ്റെ shape ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വരുന്നത്. ഇനി ഇത് പാനിലേക്ക് ഇടുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാൻ നമ്മൾ കുറച്ച് ചൂടാകുമ്പോഴത്തേനും നമ്മൾ കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില ഇടണം കേട്ടോ. അതിനകത്ത് വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ്. വെള്ളമുള്ള സമയത്ത് നമ്മൾ അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഓയിൽ ഒഴിക്കുന്നത്. അപ്പം നമ്മൾ ഈ മസാല പുരട്ടിയ fish അതിനകത്തേക്ക് ഇടും. അതിന് ശേഷം നമ്മൾ തിരിച്ചൊക്കെ ഇടണം കേട്ടോ, എന്നാലേ എല്ലാ സൈഡും ഒന്ന് വറുത്ത് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി fish fry ആണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ ഫിഷിന് എന്താ പേരെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.